നമസ്കാരം. മഹാരാഷ്ട്രയിലെ ബി ജെ പി ഭരണത്തിന് അന്ത്യം കുറിക്കാനാണ് ശിവസേനയുടെ പുറപ്പാട്. വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി എൺപത്തിയെട്ട് അംഗ MAHARASHTRA നിയമസഭയിൽ നൂറ്റി ഇരുപത്തിയൊന്ന് അംഗങ്ങളാണ് ബി ജെ പിക്കുള്ളത്. ശിവസേനയ്ക്ക് അറുപത്തിമൂന്ന് അംഗങ്ങളും. അതായത് ശിവസേനയുടെ പിന്തുണയോടുകൂടിയാണ് ബി ജെ പി അധികാരത്തിലുള്ളത് എന്നതാണ് അർത്ഥം. അങ്ങനെ ആയാൽ തന്നെ ശിവസേന പിന്തുണ പിൻവലിച്ചാൽ നിലംപതിച്ചു പോകും ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഫട്നാവിസ് സർക്കാർ. കൃത്യമായി മുന്നോട്ട് പോയാൽ ശിവസേനയുടെ തന്ത്രങ്ങൾ നടപ്പിൽ വരുത്താൻ രണ്ടും കൽപ്പിച്ച് ഉദ്ധവ് താക്കറെ പ്രവർത്തകരോട് മുന്നിട്ടിറങ്ങിയ മുന്നിട്ടിറങ്ങാൻ പറഞ്ഞാൽ ബി ജെ പിയുടെ അവസ്ഥ നിലംപതിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിനുള്ള തയ്യാറെടുപ്പുകൾ നിലവിലെ സാഹചര്യത്തിൽ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ശിവസേന മുന്നോട്ട് പോയിക്കൊണ്ടുള്ളത്. എന്നാൽ ശിവസേന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിക്കാൻ തയ്യാറായി നിൽക്കുന്നു. അമിത്ഷാ ശിവസേനയെ കൂട്ടുകൂട്ടേണ്ട എന്ന് പറയുന്നു. ആദ്യഘട്ടത്തിൽ അമിത്ഷാ ശിവസേനയുമായി സഹകരിക്കാൻ മുന്നോട്ട് പോകുന്നു. എന്നാൽ അത് തള്ളിപ്പറഞ്ഞ് ഉദ്ധവ് താക്കറെ രംഗത്ത് വരുന്നു. ഒരു വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ മഹാരാഷ്ട്രയിൽ ശിവസേനയും ബി ജെ പിയും രണ്ട് തട്ടിൽ നിൽക്കുന്നു. എടുത്തു പറയേണ്ടത് രാമക്ഷേത്ര വിഷയം തന്നെയാണ്. ആ വിഷയത്തിൽ ശിവസേനയുടെ നിലപാടുകൾക്ക് നിലപാടുകളെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള നടപടിയായിരുന്നു ബി ജെ പി എടുത്തു എടുത്തിരുന്നത്. എന്നാൽ ഇപ്പോൾ എൻ സി പിയുടെ ജയന്ത് പട്ടേൽ ശക്തമായ വിമർശനവുമായിട്ടാണ് ശിവസേനയ്ക്ക് മുന്നിലെത്തിയിരിക്കുന്നത്. അതായത് ശിവസേനയോട് ചോദിച്ചിരിക്കുന്നത്, നാണമില്ലേ, നിങ്ങളെ ദേശീയ അധ്യക്ഷൻ തള്ളിപ്പറഞ്ഞു, അവഹേളിച്ചു, ഇനിയും ബി ജെ പിയുടെ കൂടെ നിൽക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത് എന്നുള്ള ഒരു പരിഹാസ ചോദ്യവുമായി ജയന്ത് പട്ടേൽ മുന്നോട്ട് വന്നതോടുകൂടിയാണ് ശിവസേനയുടെ അകത്ത് പിന്തുണ പിൻവലിക്കുന്ന നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. അതായത് ഇങ്ങനെ പിന്തുണ പിൻവലിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ ബി ജെ പി, മഹാരാഷ്ട്രയിലെ ബി ജെ പി സർക്കാർ, ഫട്നാവിസിന്റെ നേതൃത്വത്തിലുള്ള ബി ജെ പി സർക്കാർ നിലം പതിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിനുള്ള എല്ലാ നീക്കങ്ങളും അണിയറയിൽ നടത്തുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ കിട്ടുന്ന റിപ്പോർട്ടുകൾ. ദേശീയ മാധ്യമങ്ങൾ ഈ വിഷയത്തെ വലിയ രീതിയിൽ തന്നെയാണ് നിലവിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാജസ്ഥാനിലെയും ഛത്തീസ്ഗഡിലെയും മധ്യപ്രദേശിലെയും ബി ജെ പിയുടെ തിരിച്ചടി തിരിച്ചടികളെ പരിഹാസ രൂപത്തിൽ കണ്ടുകൊണ്ടാണ് ശിവസേനയുടെ അധ്യക്ഷൻ ഉദ്ധവ് താക്കറെ ആദ്യഘട്ടത്തിൽ മുന്നോട്ട് വന്നത്. രാഹുൽ ഗാന്ധിയെ അനുകൂലിച്ചും അദ്ദേഹത്തിന്റെ നിലപാടുകളെ പ്രോത്സാഹിപ്പിച്ചിട്ടുമാണ് ശിവസേനയുടെ അധ്യക്ഷൻ ഉദ്ധവ് താക്കറെ മുന്നോട്ട് വന്നിട്ടുള്ളത്. എന്നാൽ ബി ജെ പിയെ തള്ളിപ്പറയുന്ന ഒരു സാഹചര്യവും കാണാൻ വേണ്ടി സാധിച്ചു. ആദ്യഘട്ടത്തിൽ അമിത്ഷാ നിലപാട് കടുപ്പിച്ചില്ല എങ്കിലും പിന്നീട് ശിവസേനയുടെ നിലപാടിന് കടുപ്പം കൂടിയതോടുകൂടി അമിത്ഷാ കനത്ത രീതിയിലുള്ള ഒരു താക്കീത് ശിവസേനയ്ക്ക് നൽകിയിരുന്നു. ഈ അവസരത്തിൽ പോലും ഇത്രയൊക്കെ അവഹേളനം കേട്ടിട്ടും നിങ്ങൾ എന്തിന് കൂടെ നിൽക്കുന്നു എന്നുള്ള എൻ സി പിയുടെ ജയന്ത് പട്ടേലിന്റെ ചോദ്യത്തിന് മുന്നിൽ വിറച്ചിരിക്കുകയാണ് SHIVASENA. അതുകൊണ്ട് തന്നെ അണിയറയിൽ SHIVASENA ഒരു നീക്കം നടത്തുകയാണ്, പിന്തുണ പിൻവലിക്കാനുള്ള നീക്കം. അതിന്റെ ഔദ്യോഗിക സ്ഥിരീകരണങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ലെങ്കിലും അതിനുള്ള ഒരുക്കത്തിൽ തന്നെയാണ് ശിവസേനയുള്ളത് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. News desk, Public Kerala.